നമസ്കാരം. ഈ ശാപഗ്രസ്തരായവർക്ക് ഒരു കാലത്തും ഗുണം പിടിക്കില്ല എന്നൊരു ചൊല്ല് പൊതുവെ പറഞ്ഞു കേൾക്കാറുണ്ട്. ഹൈന്ദവ ആചാരപ്രകാരം മാത്രമല്ല, മറ്റ് മതവിശ്വാസികളുടെ ആചാരപ്രകാരവും ഇത് സത്യമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് ഒരാൾക്ക് ശാപമേറ്റാൽ, അത് ഉഗ്രശാപമേറ്റാൽ ജീവിതകാലം മുഴുവൻ ആ ശാപം തലയിൽ ചുമന്ന് നടക്കേണ്ട ഗതികേട് ഉണ്ടാകും. പറഞ്ഞു വരുന്നത് കേരള മുഖ്യമന്ത്രിയുടെ കാര്യം തന്നെയാണ്, സാക്ഷാൽ പിണറായി വിജയൻ്റെ കാര്യം. നമുക്കറിയാം, കുറച്ച് നാളുകളായി കേരളത്തിൽ വലിയ തോതിലുള്ള സമര രംഗങ്ങൾക്ക്, സമര പോർമുഖങ്ങൾക്കൊക്കെ സെക്രട്ടേറിയറ്റ് സാക്ഷിയാവുന്നുണ്ട്. ആദ്യം ആശാവർക്കർമാരുടെ സമരമായിരുന്നു. അതിപ്പോഴും ഒരു ഗതിയും പരഗതിയുമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ സമരം എത്രയോ നാളുകൾ, 2 മാസത്തോളം ആയി എന്ന് തോന്നുന്നു. അവിടെ വച്ചാണ് അവർ വിഷുവും പെരുന്നാളും ഇപ്പോൾ ഇതാ ഈസ്റ്ററുമൊക്കെ ആഘോഷിക്കുന്നത്. ഒരു തിരിഞ്ഞുനോട്ടം പോലും മന്ത്രിസഭയുടെയോ സർക്കാരിൻ്റെയോ ഭാഗത്തു നിന്നുണ്ടായില്ല. ആകപ്പാടെ ആരോഗ്യമന്ത്രി ഒന്നോ രണ്ടോ പ്രാവശ്യം ചർച്ചയ്ക്ക് വിളിച്ചു, തൊഴിൽ മന്ത്രി ഒരു പ്രാവശ്യം ചർച്ചയ്ക്ക് വിളിച്ചു. അത് വെറും പ്രഹസനം അല്ലെങ്കിൽ ഒരു നാടകം മാത്രമായി അവശേഷിച്ചു. അവരിപ്പോഴും തെരുവിൽ കിടന്ന് മുദ്രാവാക്യം വിളിക്കുകയാണ്. ദിവസം 300 രൂപ എന്ന കണക്കിനാണ് ആശാപ്രവർത്തകർ, അതായത് കേരളത്തിൽ ഏറ്റവും അധികം ആരോഗ്യമേഖലയിൽ സമ്പുഷ്ടരാക്കുന്നവർ, ആരോഗ്യമേഖലയെ ഉയർത്തി നിർത്തുന്നവർ, കോവിഡിൻ്റെ സമയത്തൊക്കെ നമുക്കറിയാം അവർ അനുഭവിച്ച ത്യാഗങ്ങൾ. എല്ലാവരും വീട്ടിലിരുന്നപ്പോൾ ഈ പാവം സ്ത്രീകൾ, ആശാപ്രവർത്തകർ ഓരോ വീടുകളിലും കയറി ഇറങ്ങി കോവിഡ് ബാധിച്ചവരുടെ ലിസ്റ്റ് എടുക്കുക, അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ആരോഗ്യമേഖലയെ എപ്പോഴും ഉയർത്തിക്കാട്ടാൻ, കേരളത്തിന് ഏറ്റവും ശോഭനമായ ആരോഗ്യ ഭാവി ഉണ്ടാകാനായിട്ട് അഹോരാത്രം പ്രയത്നിച്ച കുറേ സാധുക്കളായ സ്ത്രീകൾ ഇപ്പോഴും സെക്രട്ടേറിയറ്റ് പടിക്കൽ നിരാഹാരം കിടക്കുമ്പോൾ, പട്ടിണി കിടക്കുമ്പോൾ അവരെ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ടാണ് പിണറായി സർക്കാർ മുന്നോട്ട് പോകുന്നത്. അത് കഴിഞ്ഞപ്പോൾ അംഗൻവാടി ജീവനക്കാർ സമരത്തിനിറങ്ങി. അവർക്കും വലിയ തോതിലുള്ള നേട്ടങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ അവർ ആ സമരം അവസാനിപ്പിച്ചു. കാരണം ഇത് മുന്നോട്ട് പോയാൽ വലിയ രീതിയിലൊന്നുമുള്ള സർക്കാരിൻ്റെ അറ്റൻഷൻ ഉണ്ടാകില്ല എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് അവർ ആ സമരം പിൻവലിച്ചു. അതിനുശേഷമാണ് 300ഓളം യുവതികൾ CPO rank ലിസ്റ്റിൽ, അതായത് PSC rank ലിസ്റ്റിൽ പോലീസിലേക്കുള്ള നിയമനം കാത്തു കഴിയുന്ന 300ഓളം യുവതികൾ അവരുടെ റാങ്ക് ലിസ്റ്റ് അനുസരിച്ച് നിയമനം നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സെക്രട്ടേറിയറ്റിൽ സമരം തുടങ്ങിയത്. പല രീതിയിലുള്ള വ്യത്യസ്തങ്ങളായ ആശയങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ശവപ്പെട്ടിയിൽ കിടന്ന് സമരം, റീത്ത് വെച്ച് സമരം, ഉപ്പുകല്ലിൽ നിന്ന് സമരം, വായ്മൂടിക്കെട്ടി സമരം, അങ്ങനെ പല വിധത്തിലുള്ള പിന്നെ ഒറ്റക്കാലിൽ നിന്നുകൊണ്ടുള്ള പല സമരം, പല വിധത്തിലുള്ള സമരമുറകൾ അവർ പയറ്റി നോക്കിയെങ്കിലും കഴിഞ്ഞ ദിവസമാണ് ആ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി അവസാനിച്ചത്. അതുവരെയും പിണറായി സർക്കാരോ ആ ഭാഗത്തു നിന്നുള്ളവരോ തിരിഞ്ഞു നോക്കിയില്ല എന്നും അതുപോലെ തന്നെ റാങ്ക് ലിസ്റ്റ് ക്യാൻസലായി പോയി എന്നും അറിഞ്ഞപ്പോൾ വേദനയോടുകൂടി അവർ ആ സമരവേദി വിടുകയുണ്ടായത്. ഇവരുടെയൊക്കെ ശാപം, ഈ ഉഗ്രശാപം പിണറായി ഒരു കാലത്തും മാറ്റിവെക്കാൻ പിണറായിക്ക് കഴിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാരണം അത്രമാത്രം വേദന, അത്രമാത്രം പീഡനം അനുഭവിച്ചതിനെ തുടർന്നാണ് അവർ ഈ സമരവേദിയിലേക്ക്, സെക്രട്ടേറിയറ്റിലേക്ക് മഴയും മഞ്ഞും വെയിലും ഒന്നും വകവയ്ക്കാതെ എത്തിയത്. നാളെ എന്നുള്ള ഒരു പ്രതീക്ഷ അവരെ ആ സമരത്തിലേക്ക് നയിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഇതിനകത്ത് ഡിഗ്രിക്ക്, PGക്ക്, PSCക്ക് ഒക്കെ റാങ്ക് കിട്ടിയവർ ഈ CPO ലിസ്റ്റിൽപ്പെട്ടവർ ഉണ്ടായിരുന്നു. അവരൊക്കെയാണ് ഈ സമരമുഖത്തേക്ക് എത്തിയത്. എങ്ങനെയെങ്കിലും ഒരു ജീവിതം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും സർക്കാർ കനിഞ്ഞാൽ എന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് അവർ സെക്രട്ടേറിയറ്റിലേക്ക് എത്തിയത്. പക്ഷേ പിണറായിയോ പിണറായിയുടെ സർക്കാരോ അവരെ കണ്ടില്ല എന്ന് നടിക്കുകയും അവരുടെ സമരത്തിന് ഒരു പിന്തുണയും നൽകുകയും ചെയ്യാത്തതിനെ തുടർന്ന് ആ പാവം സ്ത്രീകളും സമരവേദി വിട്ടു. ഇപ്പോഴും ആശാപ്രവർത്തകർ സമരവേദിയിൽ തന്നെയാണ്. പിണറായിയുടെ മകളാകട്ടെ പല കമ്മീഷനുകളൊക്കെ വാങ്ങി എക്സാലോജിക്ക് എന്ന കമ്പനി നടത്തി തട്ടിപ്പുകൾ നടത്തി ഇപ്പോഴും സുഖിച്ചു കഴിയുകയാണ് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പല കേസുകളിലും പെട്ടിട്ടുണ്ടെങ്കിലും തട്ടി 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 അങ്ങനെ പല കേസുകളും മാറ്റിക്കൊണ്ടു പോകാൻ സമർത്ഥനായ പിണറായി അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ പിണറായി വിജയൻ എന്ന സർക്കാർ മുഖ്യമന്ത്രി ഒരു കാര്യം ഓർക്കേണ്ടത്, ഇന്നല്ലെങ്കിൽ നാളെ ഈ ശാപങ്ങളൊക്കെ നിങ്ങളുടെ തലയിലേക്ക് വന്ന് വീഴുക തന്നെ ചെയ്യും. നിങ്ങൾ വലിയ തോതിലുള്ള നരകയാതന അനുഭവിക്കേണ്ടി വരും. നിങ്ങൾ സ്ഥാനഭ്രഷ്ടനാകും. മലയാളികൾ നിങ്ങളെ സ്ഥാനഭ്രഷ്ടനാക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. മാത്രവുമല്ല, ഈ സ്ഥാനഭ്രഷ്ട വരിക എന്നത് പറയുമ്പോൾ നീചമായ ഒരു സ്ഥാനഭ്രഷ്ടത തന്നെയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക എന്നതിലും സംശയമില്ല. ഇനി ഒരു കാലത്തും തിരിച്ചു വരാൻ കഴിയാത്ത തരത്തിലേക്കുള്ള ഒരു സ്ഥാനഭ്രംശം, സ്ഥാനമാറ്റം നിങ്ങൾക്ക് ഉണ്ടാകും. നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ ചെയ്തികൾ കൊണ്ട് ഒരു വലിയ പാർട്ടി തന്നെ ഇല്ലാതാകുന്ന ഒരു അവസ്ഥയിലേക്ക് നീങ്ങുന്ന നടപടികളും പ്രവൃത്തികളുമാണ് നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് യാഥാർത്ഥ്യം മറച്ചു വയ്ക്കാനും ഇപ്പോൾ കഴിയില്ല.